അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ബന്ധു ജിഷ രഞ്ജിത്ത്.
രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ് അവൾ പറഞ്ഞ. പക്ഷെ എന്നിട്ട് എൻ്റെ കൊച്ച് അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നു. അവന് മദ്യപാനവും എല്ലാ വിഷയങ്ങളും ഉണ്ടായിരുന്നു. ചേച്ചി എന്നോടും ഒരു ദിവസം അവളുടെ വോയിസിൽ തന്നെ ഇത്രയും സങ്കടങ്ങൾ സഹിക്കുമ്പോഴും ഒരു ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം ആ ആ ഓരോ ദിവസവും അവൾ കഴിച്ചു കൂട്ടിയത് അങ്ങനെയാണ്. പിന്നെ അന്നൊന്നും അവളുടെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്നോട് പറയും, ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇവരൊക്കെ വരുമ്പം പറയും, ചേച്ചി എൻ്റെ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഞാൻ ഈ സഹിക്കുന്നത്. കാരണം അവളുടെ കല്യാണപ്രായം അടുത്തിരിക്കുക, ഞാൻ ഈ പിണങ്ങി വന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് നല്ലൊരു ലൈഫോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ എനിക്കൊരു മോളുണ്ട്, അവൾക്കും വേണ്ടി എനിക്ക് ജീവിക്കണം എന്ന് തന്നെ എന്നോട് ഈ അടുത്ത സമയം വരെയും പറഞ്ഞിരുന്നത്. ഞാൻ ഒന്ന് ഒരു വർഷം മുന്നേ കമ്പ്യൂട്ടർ സെന്ററിൽ വെച്ച് അവളെ കാണുന്നത്. അന്നും എന്നോട് ഇങ്ങനെയൊക്കെയാ സംസാരിച്ചത്. ഒരിക്കലും ഒരു ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തെന്നും പറഞ്ഞ് ആത്മഹത്യ ടെൻഡൻസി അവർക്കില്ല. അങ്ങനെ ആക്കെങ്കിലേ ഉള്ളു, എന്തെങ്കിലും ചെയ്തതായിരിക്കും, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യത്തില്ല. ഇത്രയും കടിച്ചു പിടിച്ച് അവൾ ആ ജോലിക്ക് വേണ്ടി ഫോർമൽസ് അകലെ അടുത്തുനിന്ന് എടുത്ത് പിറ്റേന്ന് പോകാൻ റെഡിയായ ഒരു കൊച്ചാ. ഞങ്ങളാരും വിശ്വസിക്കത്തില്ല. കാരണം നമുക്ക് പലപ്പോഴും അവളൊരു പ്രചോദനമായിരുന്നു ലൈഫിൽ.